എല്ലാവരും എത്തിയോ? എല്ലാവർക്കും ഈ ഒരു ലൈവ് സെഷനിലേക്ക് സ്വാഗതം. ഒരിക്കൽ കൂടി ഗുഡ് മോർണിംഗ്. എല്ലാവരും ജോയിൻ ചെയ്തോ? നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ? ഓക്കെ, എല്ലാവരും പഠനത്തിലാണെന്ന് വിചാരിക്കുന്നു. നമുക്കപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം അല്ലേ? ഓക്കെ, നമ്മളിന്ന് 63-ാമത്തെ ദിവസത്തിലാണ് അല്ലേ നമ്മുടെ സ്റ്റഡി പ്ലാൻ. ഇന്ന് BEAT LDC 2024 ഇന്ന് 63-ാമത്തെ ദിവസത്തിലെത്തി നിൽക്കുകയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇന്നലെ തന്ന ടോപ്പിക്സൊക്കെ പഠിച്ചു തീർത്തിട്ടുണ്ടെന്ന് വിചാരിക്കുകയാണ്. ഓക്കെ, അപ്പം നമുക്ക് ഇന്ന് എന്തൊക്കെ ടോപ്പിക്കാണ് പഠിക്കേണ്ടത്, അതിൻ്റെ മോക്ക് ടെസ്റ്റുകൾ എന്തൊക്കെയാണെന്ന്, ടാർഗറ്റഡ് ക്വസ്റ്റ്യൻസ് എന്തൊക്കെയാണെന്ന് നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഓക്കെ അല്ലേ? അപ്പം നമുക്കിന്ന് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് സംസ്ഥാനങ്ങളെക്കുറിച്ചാണ്. ഓക്കെ, അപ്പം ഇന്നും സംസ്ഥാനങ്ങളും അതിൻ്റെ സവിശേഷതകളും, ഇന്ത്യൻ ജോഗ്രഫിയിൽ നിന്ന് സംസ്ഥാനങ്ങളും അതിൻ്റെ സവിശേഷതകളും എന്ന് പറയുന്ന ഭാഗമാണ് നോക്കേണ്ടത്. അതിനകത്ത് നിങ്ങൾ ഇന്ന് രണ്ട് സംസ്ഥാനങ്ങളെക്കുറിച്ചാണ് പഠിക്കേണ്ടത്. ആന്ധ്രാപ്രദേശ്, അരുണാചൽ പ്രദേശ്. ഈ രണ്ട് സംസ്ഥാനങ്ങളെക്കുറിച്ച് അത് നിലവിൽ വന്നത് എന്നാണെന്ന് ഓർത്ത് വെക്കുക. തലസ്ഥാനം എവിടെയാണ്, ഹൈക്കോടതി എവിടെയാണ്. അതുപോലെ തന്നെ ആന്ധ്രാപ്രദേശ് നോക്കുമ്പോൾ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ. അപ്പം അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ ഓർത്ത് വെക്കുക. ആന്ധ്രാപ്രദേശിലെ പ്രധാന സ്ഥാപനങ്ങൾ, പ്രധാന കൃഷി രീതികൾ, പ്രധാന വ്യക്തികൾ, പ്രധാനപ്പെട്ട ആഘോഷങ്ങളൊക്കെ ഓർത്ത് വെക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ആന്ധ്രാപ്രദേശുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ആനുകാലിക സംഭവങ്ങൾ നടന്നിട്ടുണ്ടെങ്കിൽ അതെന്തൊക്കെയാണെന്നും പഠിക്കാനായിട്ട് ശ്രമിക്കുക. Then Arunachal പ്രദേശാണ് വേറൊരു സംസ്ഥാനം. ഈ പറഞ്ഞ പോലെ അരുണാചൽ പ്രദേശ് പഠിക്കുമ്പോഴും അതിൻ്റെ നിലവിൽ വന്നതും തലസ്ഥാനവും ഹൈക്കോടതിയും സംസ്ഥാന പക്ഷി, വൃക്ഷം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഓർത്ത് വെക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ നമുക്കറിയാം അരുണാചൽ പ്രദേശുമായി അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങൾ ഏതൊക്കെയാണെന്ന് ഓർത്ത് വെക്കുക. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ അരുണാചൽ പ്രദേശുമായി ബന്ധപ്പെട്ടിട്ട് പഠിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഓക്കെ, then അടുത്തത് ചരിത്രം. കേരള ഹിസ്റ്ററിയുമായി ബന്ധപ്പെട്ടിട്ട് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് കേരളത്തിലെ ദേശീയ പ്രസ്ഥാനങ്ങളാണ് അല്ലേ? അപ്പം ഇന്ന് അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള മലബാർ ജില്ലാ കോൺഗ്രസ്, അതുപോലെ തന്നെ തളിക്ഷേത്ര സമരം, പൗരസമത്വ പ്രക്ഷോഭം, മലബാർ കലാപം, വാഗൺ ട്രാജഡി, വൈക്കം സത്യാഗ്രഹം. വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ടിട്ടുള്ള സംഭവമാണ് സവർണജാഥ. അപ്പം അത് കാരണം ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് കേരള ഹിസ്റ്ററിയുമായി ബന്ധപ്പെട്ടിട്ട് പഠിക്കുമ്പോൾ നിങ്ങൾ നോക്കേണ്ടത്. ഓക്കെ, then അടുത്തത് നമുക്ക് രസതന്ത്രം.
ഓക്കെ, കെമിസ്ട്രി. നമുക്ക് കെമിസ്ട്രിയിൽ എന്തൊക്കെയാണെന്ന് പഠിക്കാനുള്ളത് നോക്കാം. നമുക്കിന്ന് ലായനി, മിശ്രിതങ്ങൾ, സംയുക്തങ്ങൾ അവയെക്കുറിച്ചാണ് ഇന്ന് നമുക്ക് പഠിക്കാനുള്ളത്. അതിൽ നിന്ന് കുറച്ചേ പഠിക്കാൻ വരുന്നുള്ളൂ.
അപ്പോൾ അതിലെ സംയുക്തങ്ങളെക്കുറിച്ചാണ് ഇന്ന് നമുക്ക് പഠിക്കാനുള്ളത്. വ്യത്യസ്ത ആറ്റങ്ങൾ ചേർന്നുണ്ടാകുന്ന തന്മാത്രകൾ അടങ്ങിയ പദാർത്ഥമാണ് സംയുക്തമെന്ന് എല്ലാവർക്കും അറിയാലോ. അപ്പോൾ അതുപോലെ അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് വരുന്ന കാര്യങ്ങളൊക്കെയാണ് നമുക്ക് ഇന്ന് കെമിസ്ട്രിയിൽ നോക്കാൻ വരുന്നത്. കുറച്ച് ഭാഗം മാത്രമേ നോക്കാൻ വരുന്നുള്ളൂ. ഓക്കെ,
ഓക്കെ, then നമുക്ക് റിപ്പോർട്ടഡ് സ്പീച്ച്, നമ്മൾ കുറച്ച് ദിവസമായിട്ട് റിപ്പോർട്ടഡ് സ്പീച്ച് ആയിരുന്നു പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇന്നത്തോടു കൂടി നമ്മൾ റിപ്പോർട്ടഡ് സ്പീച്ച് പഠിച്ച് തീർക്കുകയാണ്. അല്ല സോറി, റിപ്പോർട്ടഡ് സ്പീച്ച് നമ്മൾ പഠിച്ച് തീർക്കുക. അതായത് 57 മുതൽ 71 വരെയുള്ള ടോപ്പിക്കിലെ പേജിലെ കാര്യങ്ങളാണ് നിങ്ങൾ ഇന്ന് പഠിക്കേണ്ടത്. അപ്പോൾ അത് പഠിക്കുമ്പോൾ അതിൻ്റെ റൂൾസും കാര്യങ്ങളൊക്കെ പഠിച്ച് വെക്കുക. വീഡിയോസൊക്കെ കൊടുത്തിട്ടുണ്ട്. ഡൗട്ടുകളുള്ളവർ അത് കാണാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, ക്വസ്റ്റ്യൻസൊക്കെ പ്രാക്ടീസ് ചെയ്യുക. അടുത്തത് മാത്സിൽ നിന്ന് അംശബന്ധവും അനുപാതവും എന്ന് പറയുന്ന ചാപ്റ്ററാണ്. അതിനകത്ത് 22 മുതൽ 53 വരെയുള്ള പേജസിൽ കൊടുത്തിരിക്കുന്ന കാര്യങ്ങൾ പഠിക്കുക. കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്, അത് നിങ്ങൾ വർക്കൗട്ട് ചെയ്ത് പഠിക്കുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക. പിന്നീട് 2023 ജൂലൈയിലെ ആനുകാലികമാണ്.
അതെ, പേജ് നമ്പർ 38 മുതൽ 55 വരെയാണ് നമുക്ക് 2023 ജൂലൈയിൽ പഠിക്കാൻ വരുന്നത്. ഇന്നലെ പഠിച്ചതിൻ്റെയൊക്കെ ബാക്കിയായിട്ടാണ് ഇന്ന് വരുന്നത്. അതിൽ നമുക്ക് ഓരോ 2023 നവതി ആഘോഷിക്കുന്ന മലയാള സാഹിത്യ പ്രതിഭ ആരാണ്, പിന്നെ അദ്ദേഹത്തിന് പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്, അത് ഏതൊക്കെയാണെന്നൊക്കെ അങ്ങനെ കുറച്ച് കാര്യങ്ങളാണ് നോക്കാൻ വരുന്നത് 2023 കറണ്ട് അഫയേഴ്സിൽ.
ഓക്കെ, then SCERT നമ്മൾ 10ാം ക്ലാസ്സിലെ പീരിയോഡിക് ടേബിളും ഇലക്ട്രോൺ വിന്യാസവും എന്ന് പറയുന്ന ചാപ്റ്ററാണ് പഠിക്കേണ്ടത്. ഒരു ചാപ്റ്ററേ പഠിക്കാനുള്ളൂ. അപ്പോൾ അത് നല്ലപോലെ വായിച്ച് പഠിക്കാനായിട്ട് ശ്രമിക്കുക. പഠിച്ചതിന് ശേഷം നിങ്ങൾ ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യുക. ഓക്കെ, എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഗ്രൂപ്പിൽ ചോദിക്കാവുന്നതാണ്, ഇല്ലെങ്കിൽ പേഴ്സണൽ മെസ്സേജ് അയക്കാവുന്നതാണ്. ഓക്കെ, മെൻറ്റർ സപ്പോർട്ടൊക്കെ അവൈലബിൾ ആണ്. ഇനി നിങ്ങൾ ആർക്കെങ്കിലും പ്രീമിയം എടുക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ പ്ലേ സ്റ്റോറിൽ നിന്ന് PSC rank book mobile application install ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ട്രയൽ സെഷനൊക്കെ ഉള്ളതാണ്. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ചെറിയ പ്രീമിയം ഒക്കെ വരുന്നുണ്ട്. പിന്നെ കൂടുതലായിട്ടുള്ള ഡീറ്റെയിൽ അറിയണമെങ്കിൽ 8921331609 എന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഡീറ്റെയിൽ കിട്ടുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് പതിവ് പോലെ നമ്മുടെ 10 ടാർഗറ്റഡ് MCQs എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ഇന്ത്യയുടെ നെല്ലറ എന്നറിയപ്പെടുന്ന ആന്ധ്രാപ്രദേശ് സംസ്ഥാനവുമായി ബന്ധപ്പെട്ട ചില വസ്തുതകൾ ചുവടെ നൽകിയിരിക്കുന്നു, ശരിയായവ തിരഞ്ഞെടുക്കുക. അപ്പം ഇന്ത്യയുടെ നെല്ലറ എന്നറിയപ്പെടുന്നത് ഏതാണ്? ആന്ധ്രാപ്രദേശാണ് അല്ലേ? അപ്പം അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ശരിയായ പ്രസ്താവനകളാണ് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. ഒന്നാമത്തെ പ്രസ്താവന എന്ന് പറയുന്നത് 1953 ഒക്ടോബർ 1-നാണ് ആന്ധ്രാപ്രദേശ് നിലവിൽ വന്നത്. 2, ദക്ഷിണേന്ത്യയിൽ ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള സംസ്ഥാനം എന്ന് പറയുന്നു. മൂന്നാമത്തത്, വനിതകൾക്കും കുട്ടികൾക്കുമെതിരെ അക്രമം നടത്തുന്നവർക്ക് ശിക്ഷ നൽകുന്നതിനായി ദിശ ആക്ട് പാസാക്കിയ സംസ്ഥാനമാണ് ആന്ധ്രാപ്രദേശ് എന്ന് പറയുന്നു. നാലാമത്തെ കാര്യം, ആന്ധ്രാപ്രദേശിന്റെ വ്യാപാര തലസ്ഥാനമാണ് വിജയവാഡ.
ഓക്കെ, ഇപ്പോൾ പ്രസ്താവനകൾ എല്ലാവർക്കും ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. നമുക്ക് ഓപ്ഷൻ നോക്കാം. Option A 1 2 3, option B 1 2 4, option C 2 3 4 and option D ഇവയെല്ലാം. അടുത്ത ക്വസ്റ്റ്യൻ ആണ്, അരുണാചൽ പ്രദേശ് സംസ്ഥാനവുമായി ബന്ധപ്പെട്ട ശരിയായ വസ്തുതകൾ ഏതെല്ലാം? 1, അരുണാചൽ പ്രദേശിന്റെ തലസ്ഥാനം ഇറ്റാനഗറാണ്. 2, ബ്രിട്ടീഷ് ഭരണകാലത്ത് നോർത്ത് ഈസ്റ്റ് ഫ്രോണ്ടിയർ ഏജൻസി എന്നറിയപ്പെടുന്ന ഇന്ത്യൻ സംസ്ഥാനം എന്ന് പറയുന്നു. 3, വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളുടെ കവാടം എന്നറിയപ്പെടുന്ന സംസ്ഥാനം. 4, ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ വനവിസ്തൃതിയിൽ രണ്ടാം സ്ഥാനത്തുള്ള സംസ്ഥാനം. നമുക്ക് ഓപ്ഷൻ നോക്കാം. Option A 1 2 3, option B 1 2 4, option C 1 3 4, option D ഇവയെല്ലാം. അടുത്ത ക്വസ്റ്റ്യൻ, 1916 പാലക്കാട് വെച്ച് നടന്ന മലബാർ ജില്ലാ കോൺഗ്രസിന്റെ ആദ്യ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചത് ആരെന്നാണ് ചോദ്യം. Option A K Kelappan, option B Annie Besant, option C E Moidu Maulavi, option D KP Kesava Menon. അപ്പോൾ നിങ്ങൾ ആ പാഠഭാഗവുമായി ബന്ധപ്പെട്ട് ആൻസർ കമൻറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. സുദീന ആ ആൻസറൊക്കെ കാണുന്നുണ്ട് കേട്ടോ.
ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, പൗരസമത്വ പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട തെറ്റല്ലാത്ത പ്രസ്താവനകൾ ഏതാ? തെറ്റല്ലാത്തവയാണ്. ഓപ്ഷൻ പ്രസ്താവനകൾ വായിക്കാം. ഒന്നാമത്തെ പ്രസ്താവന, 1919 മുതൽ 1925 വരെയുള്ള കാലഘട്ടങ്ങളിലാണ് പൗരസമത്വ പ്രക്ഷോഭം നടന്നത്. രണ്ടാമത്തെ പ്രസ്താവന, സമത്വവാദ പ്രക്ഷോഭം എന്നും അറിയപ്പെടുന്നു. മൂന്നാമത്തത്, അവർണർക്കും അഹിന്ദുക്കൾക്കും റവന്യൂ വകുപ്പിൽ ഉദ്യോഗം ലഭ്യമാക്കുക എന്നതായിരുന്നു പൗരസമത്വ പ്രക്ഷോഭത്തിന്റെ ലക്ഷ്യം. നാലാമത്, പൗരസമത്വവാദ പ്രക്ഷോഭത്തെ പിന്തുണച്ച AK പിള്ളയുടെ പത്രമാണ് സ്വരാജ്. അപ്പോൾ അതിലെ ഓപ്ഷൻസ് വായിക്കാം. ഓപ്ഷൻ എ 1 3 4, ബി 1 2 3, സി 2 3 4, ഡി ഇവയെല്ലാം. അടുത്ത ക്വസ്റ്റ്യൻ, അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ കെമിസ്ട്രിയിൽ നിന്നുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. കോപ്പർ സൾഫേറ്റുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. പരീക്ഷണശാലയിൽ നിർമ്മിക്കപ്പെട്ട ആദ്യ ഓർഗാനിക് സംയുക്തം. 2, കുമിൾനാശിനിയായി ഉപയോഗിക്കുന്ന ഒരു സംയുക്തം. 3, നീല നിറമുള്ള ലാവണം. 4, ബ്ലൂ വിട്രിയോൾ എന്നറിയപ്പെടുന്ന രാസവസ്തു. ഓപ്ഷൻസ് വായിക്കാം. എ 1 2 3, ബി 1 3 4, സി 2 3 4, ഡി ഇവയെല്ലാം. അടുത്ത ക്വസ്റ്റ്യൻ, ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. 1, ടാൽക്കം പൗഡറിൽ അടങ്ങിയിരിക്കുന്ന സംയുക്തമാണ് മഗ്നീഷ്യം സിലിക്കേറ്റ്. 2, ഹൈപ്പോ എന്നറിയപ്പെടുന്ന സംയുക്തമാണ് സിൽവർ അയഡൈഡ്. 3, കണ്ണീർ വാതകമായി ഉപയോഗിക്കുന്ന സംയുക്തമാണ് ക്ലോറോ അസറ്റോഫിനോൺ. ഓപ്ഷൻസ് വായിക്കാം. എ 1 2, ബി 1 3, സി 2 3, ഡി ഇവയെല്ലാം. അടുത്ത ക്വസ്റ്റ്യൻ, Gaurav said, "Hurrah, we have won the match." Options: A. Gaurav exclaimed with joy that they had won the match. B. Gaurav exclaimed with sorrow that they had won the match. C. Gaurav exclaimed with joy that they have won the match. D. Gaurav said that they had won the match. അടുത്ത ക്വസ്റ്റ്യൻ, ചതുരാകൃതിയിലുള്ള പുരയിടത്തിന്റെ നീളവും ചുറ്റളവും തമ്മിലുള്ള അംശബന്ധം 1:3 എങ്കിൽ ആ പുരയിടത്തിന്റെ നീളവും വീതിയും തമ്മിലുള്ള അംശബന്ധം എന്ത്? ഇതൊരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. ഓപ്ഷൻസ് വായിക്കാം. എ 1 2, സോറി, ഓപ്ഷൻസ് എ 1:2, B 3:2, C 2:3, D 2:1. Okay,
okay, ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ, ബഹിരാകാശ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുള്ള ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കാൻ സ്പേസ് പാർക്ക് സ്ഥാപിക്കാൻ തീരുമാനിച്ച സംസ്ഥാനം ഏതാണെന്നാണ് ചോദ്യം. ഓപ്ഷൻസ് നോക്കാം. A Tamil Nadu, B Keralam, C Maharashtra, D Andhra Pradesh. Okay, അപ്പം നമുക്ക് ലാസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. സബ്ഷെല്ലുകൾക്ക് SPDF എന്നീ പേര് കൊടുത്തിരിക്കുന്നത് മൂലകങ്ങളുടെ ആറ്റോമിക ഘടനയുമായി ബന്ധപ്പെട്ട ചില സവിശേഷതകൾ സൂചിപ്പിക്കുന്ന വാക്കുകളിൽ നിന്നാണ്. 2, S sharp, P principal, D diffuse, F fundamental എന്നിങ്ങനെയാണ് സൂചിപ്പിക്കുന്നത്. 3, ആറ്റം ഘടനയെ സംബന്ധിച്ച ആധുനിക സിദ്ധാന്ത പ്രകാരം ന്യൂക്ലിയസിനു ചുറ്റും ഇലക്ട്രോണുകൾ ത്രിമാന മേഖലയിലാണ് സഞ്ചരിക്കുന്നത്. 4, ഒരു ഓർബിറ്റലിൽ ഉൾക്കൊള്ളാവുന്ന പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണം 1 ആണ്. നമുക്ക് ഓപ്ഷൻസ് നോക്കാം. Option A 1 2 3, option B 1 2 4, option C 2 3 4, option D ഇവയെല്ലാം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് ഒക്കെ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്ത ക്വസ്റ്റ്യൻസിൻ്റെ ആൻസറൊക്കെ എല്ലാവരും കണ്ടുപിടിക്കാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ നമ്മളിന്ന് ഇത്രയും കാര്യങ്ങളാണ് ഡിസ്കസ് ചെയ്യുന്നത്. എല്ലാവർക്കും ഇന്ന് പഠിക്കേണ്ട ടോപ്പിക്കുകൾ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. നല്ലപോലെ പഠിക്കുക, മോക്ക് ടെസ്റ്റ് പ്രാക്ടീസ് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് വീണ്ടും നാളെ കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. Wish you all the very best. Thank you.
എല്ലാവരും നന്നായിട്ട് പഠിക്കുക. All the best. Thank you.